ഞാൻ അഡ്വക്കേറ്റ് PP Muneer, Manjeri. നാം ഇന്ന് ചർച്ച ചെയ്യാനിരിക്കുന്നത് പോക്കുവരവും പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റിനെയും കുറിച്ചാണ്. KACHERI എന്ന ഈ പങ്ക്തിയിൽ ഇന്നത്തെ വിഷയം അതാണ്. ആധാരം രജിസ്റ്റർ ചെയ്തതിനു ശേഷം നികുതി അടവാക്കുന്ന ഇതാണ് പിന്നെയുള്ള നടപടി. നികുതി അടവാക്കാൻ ചെല്ലുന്ന സമയത്ത് പോക്കുവരവ് എന്ന പ്രക്രിയ സാധാരണമാണ്. ആധാരം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ആയത് സ്കാൻ ചെയ്ത് വില്ലേജിലേക്കും താലൂക്കിലേക്കും രേഖയായി എത്തുന്നു. തുടർന്ന് താലൂക്കിൽ നിന്നും മേൽരേഖകൾ വെരിഫിക്കേഷന് ശേഷം ദാതാവിന് നികുതി അടവാക്കി നൽകുന്നു. എന്നാൽ ഒരാൾ മരണപ്പെട്ടതിന് ശേഷമാണ് വസ്തു വിൽപ്പന നടത്തുന്നത്, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭാഗപത്രം ചെയ്യുന്നത് എന്നിരിക്കട്ടെ. ആ സമയത്ത് അവകാശികൾ ആരൊക്കെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് അധികാരികളുടെ ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു. ഇതിനെ തുടർന്ന് പല വിഷയങ്ങളിലും പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് നിലവിൽ ഉള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ നിലവിൽ ഇല്ലാത്തവരുണ്ടാവാം. ഇതിന് രണ്ട് രീതിയിലാണ് പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഒന്ന്, പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് വീട്ടിലെ അംഗങ്ങളുടെ രണ്ട് കുടുംബ മെമ്പർമാരുടെ ഒപ്പ്, സ്വന്തം അഫിഡവിറ്റ്, ഇത്ര ആളുകളുള്ളൂ എന്നുള്ള അഫിഡവിറ്റ്, അയൽവാസികളായ രണ്ട് ആളുകളുടെ അഫിഡവിറ്റ്. മേൽപ്രകാരം അഫിഡവിറ്റുകൾ ശരിയായി കഴിഞ്ഞാൽ അതോടുകൂടി അവകാശികളായ ആളുകളുടെ ആധാർ കാർഡ് പ്രൂഫും വില്ലേജിൽ എത്തിച്ചു കഴിഞ്ഞാൽ വില്ലേജ് മേൽക്കാര്യങ്ങൾ പരിശോധിച്ച് സെക്രട്ടറി ഇഷ്യൂ ചെയ്യുന്നതാണ് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്. ചില അവസരങ്ങളിൽ നികുതി അടവാക്കുന്നതിന് ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് തന്നെ മതിയാവുന്നതാണ്. എന്നാൽ പല വിഷയങ്ങളിലും ഈ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് പരിശോധിക്കാതെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന കാര്യം, ആരൊക്കെ അവകാശികളായിട്ടുണ്ടോ അവരുടെ തിരിച്ചറിയൽ കാർഡ് പ്രൂഫുമായി വില്ലേജിൽ ചെന്നു കഴിഞ്ഞാൽ വില്ലേജ് സെക്രട്ടറി ഇഷ്യൂ ചെയ്യുന്നതാണ് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റിന് ആധികാരികത കുറവാണ്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്ന സമയം നമ്മുടെ ആളുകൾക്ക് വളരെയധികം അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് ഇതേ നടപടിക്രമങ്ങൾ പൂർത്തിയായി ആയതിനു ശേഷം താലൂക്കിലേക്ക് വിട്ട് താലൂക്കിൽ നിന്നും വെരിഫിക്കേഷന് പൂർണ്ണമായി കഴിഞ്ഞ് കേരള ഗവൺമെന്റിന്റെ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് തിരുവനന്തപുരത്ത് പോയി ഇട്ടൊക്കെ ആണ് അത് സർട്ടിഫിക്കറ്റായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അതാണ് പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം നിലവിലുള്ള അല്ലെങ്കിൽ അടുത്ത് മരണപ്പെട്ട ആളുകളുടെ കാര്യത്തിലാണ് പെട്ടെന്ന് നടപ്പാവുന്നത്. എന്നാൽ ഒരു 10 വർഷം മുന്നത്തെ അല്ലെങ്കിൽ ഒരു 20 വർഷം മുന്നത്തെ പഴയ ആളുകളുടെ വസ്തുവകകൾ വീതിക്കുമ്പോൾ അവർക്ക് ചില സമയത്ത് മരണ സർട്ടിഫിക്കറ്റ് പോലും ഉണ്ടായിരിക്കില്ല. ആ മരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സമയത്ത് പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റിന് ഉണ്ടാക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഇതിൽ ഉള്ള ഒരു ചർച്ചയാണ്, ഇതിലുള്ള ഒരു പ്രായോഗികതയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പിന്തുടർച്ചാവകാശ വഴിക്ക് വസ്തു ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി അല്ലാതെ വേറെ ആളുണ്ട് എന്ന് പറഞ്ഞ് വരുന്ന സമയത്താണ് ഇതിലൊരു ഇഷ്യൂ വരുന്നത്. ഈ വിഷയത്തിന്റെ പ്രത്യേകത എന്നാൽ, ഈ പോക്കുവരവിന് പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത് അനാവശ്യമാണ് എന്നാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് രണ്ടോ മൂന്നോ നാലോ എത്ര ആളുകൾ ഉണ്ടെങ്കിലും അവർ കൂടിയിട്ടുള്ള ഒരു ആധാരത്തിന്മേൽ നികുതി അടവാക്കാൻ ചെല്ലുന്ന സമയത്താണ് ഈ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. ഇതില് ഒരാള് അഥവാ പുറത്തുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആള് അവകാശം ഉന്നയിച്ചു വരുന്ന സമയത്താണ് ഇതിൽ വിഷയം വരുന്നത്. കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് എത്ര ആളുകളുണ്ടെങ്കിലും ഞങ്ങളെ ഉള്ളും എന്ന് പറഞ്ഞ് രജിസ്ട്രേഷനും കഴിഞ്ഞ് താലൂക്കിൽ എത്തിയ ഒരു വിഷയത്തിൽ അതിന്മേൽ പിന്നെ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് ആളുകൾ ബുദ്ധിമുട്ടാവുന്നു. ഇനി ഈ ലീഗൽ എയർഷിപ്പ് സർട്ടിഫിക്കറ്റ് തന്നെ ഹാജരാക്കി എന്നിരിക്കട്ടെ, ഒരാള് അന്യ സംസ്ഥാനത്തു നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തു നിന്ന് ഈ മരിച്ച വ്യക്തിയുടെ രണ്ടാം ഭാര്യയിലെ മക്കളാണ് ഞങ്ങൾ എന്നും അവകാശപ്പെട്ടു വന്നു കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? അപ്പോൾ ഞാൻ പറയുന്നത്, അങ്ങനെ അവകാശമുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും വരില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ അവകാശം ചോദിച്ചു വന്നാൽ ആ അവകാശം ചോദിച്ചു വരുന്ന ബുദ്ധിമുട്ട് സഹിക്കേണ്ടത് ഈ ഈ അവകാശിയെ ഒഴിവാക്കിയ മേൽപ്പറഞ്ഞ ആധാരത്തിലെ കക്ഷികൾ തന്നെയാണ്. അവരുടെ വസ്തുവിൽ നിന്ന് തന്നെയാണ് ഇദ്ദേഹത്തിന് വീതിച്ചു കൊടുക്കേണ്ടത്. ഗവൺമെന്റിന് യാതൊരു നഷ്ടവും വരുന്നില്ല. അതാണ് ഞാൻ പറയുന്ന പോയിന്റ്. ഗവൺമെന്റിന് യാതൊരു വസ്തുവും വരുന്നില്ല. ഇനിയിപ്പോ ഇത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഈ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞോ, പുതിയ ഏതെങ്കിലും അവകാശികൾ, മറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും അവകാശികൾ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം അപ്പോഴും നേരിടും. അപ്പോ പോക്കുവരവിന് പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിനുള്ള ബേസിക് നടപടി എന്നത് മേൽപ്രകാരമുള്ള അഫിഡവിറ്റും കാര്യങ്ങളുമാണ്. ഈ ഒരാളെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ അത് ചെയ്യാം. ഒരു ബന്ധു, അയൽവാസി ഒരാളെ ഒഴിച്ചു നിർത്തി ഇവര് മാത്രമേ ഇതിലുള്ളൂ എന്ന് അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിയമപ്രകാരം പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോ മനസ്സിലാക്കേണ്ടത്, ഒഴിവാക്കപ്പെട്ട വ്യക്തിക്ക് അവകാശപ്പെട്ട വസ്തു അവർ വരുമ്പോ നൽകുക എന്നുള്ള ഒരു തിയറിയാണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ഒരു പോക്കുവരവിന് പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഈ പങ്ക്തിയിലൂടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. ഓക്കെ.